ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും പ്രഭാതവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനം തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം പതിനാലാം വാക്യം. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം പതിനാലാം വാക്യം. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാനവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാനവനെ ഉയർത്തും. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാനവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാനവനെ ഉയർത്തും. ഈ മനോഹരമായ പുതിയ ദിനത്തിൻ്റെ എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും സർവശക്തനായ ദൈവം നിങ്ങൾക്ക് ധാരാളമായി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ദൈവത്തോട് പറ്റിയിരിക്കുമ്പോൾ, ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ദൈവം നമ്മെ വിടുവിക്കും. ദൈവത്തോട് പറ്റിയിരിക്കുന്ന, പറ്റിച്ചേർന്നിരിക്കുന്ന അനുഭവം ഒന്നിനും അകറ്റാൻ കഴിയാത്ത, ഈ ലോകത്തിലെ ഒന്നിനും അകറ്റാൻ കഴിയാത്ത ഒരു ബന്ധം, ഈ ലോകത്തിലെ യാതൊന്നിനും വേർപിരിക്കാൻ കഴിയാത്തൊരു ബന്ധം ദൈവവുമായിട്ട് ഉണ്ടാവണം. ദൈവത്തോട് പറ്റിയിരിക്കുമ്പോൾ ദൈവം നമ്മെ വിടുവിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ ആ അനുഭവങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ ഒരു വിടുതൽ നമുക്ക് അനുഭവിച്ചറിയാനായി കഴിയും. നാം എന്ത് ചെയ്യണം? ദൈവത്തോട് പറ്റിയിരിക്കണം. ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുമ്പോൾ ദൈവം നമ്മെ വിടുവിക്കും. മാത്രമല്ല, ദൈവത്തെ അറിയുമ്പോൾ താണു പോകാനായിട്ട് ദൈവം അനുവദിക്കില്ല. ദൈവം നമ്മെ ഉയർത്തും. രണ്ട് കാര്യമാണ് അവിടെ പറയുക. ഒന്ന്, ദൈവത്തോട് പറ്റിയിരിക്കുക. രണ്ട്, ദൈവത്തെ അറിയുക. ദൈവത്തോട് പറ്റിയിരിക്കുമ്പോൾ ദൈവം വിടുവിക്കും. ദൈവത്തെ അറിയുമ്പോൾ ദൈവം നമ്മെ ഉയർത്തും. നാം അറിയാത്ത നിലകളിലൂടെ ദൈവം നമ്മെ കൊണ്ടുപോകും. നാം ചിന്തിക്കാത്ത ഇടങ്ങളിലൂടെ ദൈവം നമ്മെ നടത്തും. ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും ഉയർച്ച നമുക്ക് പ്രാപിക്കാനായി കഴിയും. ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുന്ന ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ദൈവത്തെ അറിയുന്ന ഒരനുഭവം ഉണ്ടാകട്ടെ. അവിടെ ദൈവത്തിൻ്റെ വിടുതലും അതോടൊപ്പം തന്നെ ദൈവം നമ്മെ ഉയർത്തുന്ന ആ ഒരനുഭവവും ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് കൃപ ചെയ്യട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം.
ജീവിതത്തിൻ്റെ എല്ലാ നാളുകളിലും ഞങ്ങളെ അനുഗ്രഹീതമായി നടത്തുന്ന സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ മനോഹരമായ പുതിയ ദിനത്തിനായി അങ്ങേക്ക് നന്ദി കരയേറ്റുന്നു, സ്തോത്രം ചെയ്യുന്നു. സമാധാനത്തോടെ കിടന്നുറങ്ങി നിർഭയം വസിക്കുമാറാക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്താൻ ദൈവം തന്ന കൃപകൾക്കായി സ്തോത്രം. ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുവാനുള്ള കൃപകളെ ഞങ്ങൾക്കെപ്പോഴും നൽകണമേ. യാതൊന്നിനും വേർപിരിക്കാൻ കഴിയാത്ത, യാതൊന്നിനും അകറ്റുവാൻ കഴിയാത്തൊരു ബന്ധം, ദൈവവുമായിട്ടുള്ള ഒരു ശക്തമായ ബന്ധം ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവത്തെ അറിഞ്ഞ് ജീവിതയാത്രയിൽ എപ്പോഴും ദൈവത്തെ അറിഞ്ഞ് മുന്നോട്ട് പോകാൻ കർത്താവ് സഹായിക്കണം. വിടുവിക്കുന്ന ദൈവത്തെ, ഉയർത്തുന്ന ദൈവത്തെ അനുഭവിപ്പാൻ അതിലൂടെ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളെയും നൽകിയിരിക്കുന്ന തലമുറകളെയും ദൈവം അനുഗ്രഹിച്ച് വഴി നടത്തണമേ. കർത്താവെ, താണുപോകാൻ അനുവദിക്കാത്ത ദൈവം, വീണുപോകാൻ അനുവദിക്കാത്ത ദൈവം, ഉയർത്തുന്ന ഉയർത്തുന്ന ഒരു ദൈവത്തെ എപ്പോഴും അനുഭവിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് സൗഖ്യം നൽകണമേ. വിദേശത്തും ദൂരത്തുമായിരിക്കുന്ന മക്കളെ ഭദ്രമായി പരിപാലിക്കണം. എൻട്രൻസ് എക്സാമിന് വേണ്ടി ഒരുങ്ങുന്ന മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. നന്നായി പരീക്ഷ എഴുതി അവർ ആഗ്രഹിക്കുന്ന നിലകളിലെത്തി കർത്താവിനെ മഹത്വപ്പെടുത്താൻ അവിടുന്ന് കൃപ ചെയ്യണം. ഇന്നത്തെ എല്ലാ പ്രവൃത്തികളിലും അധ്വാനങ്ങളിലും ഔദ്യോഗിക ജീവിതത്തിലും സേവന രംഗങ്ങളിലും ശുശ്രൂഷാ രംഗങ്ങളിലും ഇടപെടുന്ന എല്ലാ മേഖലകളിലും കർത്താവ് കൂടെ ഇരിക്കണം. ഞങ്ങൾ പ്രാർത്ഥനയോടെ ഈ ദിനം ആരംഭിക്കട്ടെ. ദൈവം തമ്പുരാൻ്റെ ശക്തമായ നടത്തിപ്പ് അനുഭവിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണം. യേശുവിൻ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.